ശ്രീ ഭദ്രകാളിയും ശ്രീ ദുർഗാദേവിയും വടക്ക് ദർശനമായി കുടികൊള്ളുന്ന അപൂർവ ക്ഷേത്രങ്ങളിലൊന്നാണ് ഇന്നത്തെ ക്ഷേത്ര ദർശന വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോ മുഴുവനായും കാണുക. ഇത് തിരുവനന്തപുരം ജില്ലയിലെ കൊഞ്ചിറവിള എന്ന സ്ഥലത്തെ ഒരു ഭഗവതി ക്ഷേത്രമാണ്. ഇവിടുത്തെ ക്ഷേത്രോത്സവത്തിൻ്റെ പ്രധാന ചടങ്ങ് പൊങ്കാല മഹോത്സവം തന്നെയാണ്. ആറ്റുകാൽ ക്ഷേത്രത്തിന് ശേഷം ഏറ്റവും കൂടുതൽ ആളുകൾ പൊങ്കാല അർപ്പിക്കാൻ ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നു. കാപ്പുകെട്ടി കുടിയിരുത്തലോടു കൂടിയാണ് ഇവിടുത്തെ ക്ഷേത്രോത്സവ ചടങ്ങുകൾ ആരംഭിക്കുന്നത്. അതിനു മുമ്പായിട്ട് ദേവിയുടെ മുൻപിൽ ഭക്തന്മാർ തോറ്റംപാട്ട് പാടുന്നതും നമുക്ക് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. തോറ്റംപാട്ടിലൂടെ ദേവിയെ കാപ്പുകെട്ടി കുടിയിരുത്തുന്നു. പൊങ്കാല, താലപ്പൊലി, ഉരുൾ നേർച്ച, കുത്തിയോട്ടം, പുറത്തെഴുന്നള്ളിപ്പ് തുടങ്ങിയ വിവിധ ചടങ്ങുകളോടുകൂടിയാണ് ഇവിടുത്തെ ക്ഷേത്രോത്സവം നടക്കുന്നത്. കാപ്പുകെട്ടി കുടിയിരുത്തലിന് മുമ്പായിട്ട് മാങ്കോട്ട് വീട്ടിൽ നിന്നും മുടിയാട ക്ഷേത്രത്തിലേക്ക് വാദ്യമേളങ്ങളുടെയും താലപ്പൊലികളുടെയും ദീപാലങ്കാരങ്ങളുടെയും തീവട്ടിയുടെയും എല്ലാം അകമ്പടിയിൽ ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളിക്കുന്നു. അതിനുശേഷം അത് ക്ഷേത്രത്തിൽ എത്തിച്ച് ക്ഷേത്രത്തിനുള്ളിലും 3 വലം വയ്ക്കുന്നു. രാത്രി 7:20-നും 7:40-നും അകമുള്ള ശുഭമുഹൂർത്തത്തിലാണ് തോറ്റംപാട്ട് പാടി ദേവിയെ കാപ്പുകെട്ടി കുടിയിരുത്തുന്നത്. അതിനുശേഷം പുഷ്പാഭിഷേകവും ഉണ്ടായിരിക്കുന്നതാണ്. പിന്നീട് ദീപാരാധനയും പള്ളിയുറക്കവുമാണ് ആദ്യ ദിവസത്തെ ചടങ്ങുകൾ. ഇതാ ദേവിക്ക് അഭിമുഖമായി ഓലപ്പന്തലിൽ ഇരുന്നു കൊണ്ട് തോറ്റംപാട്ട് പാടുന്ന ഭക്തരെ നമുക്ക് ഇവിടെ കാണുവാൻ സാധിക്കും. അവരുടെ ശൈലിയും അവരുടെ ഗാനാലാപനവും നമുക്കൊന്ന് ശ്രവിച്ചിട്ട് വരാം. ഇനി ക്ഷേത്രത്തിന് പുറത്തെ കാഴ്ചകൾ നമുക്കൊന്ന് കാണാം. ക്ഷേത്രത്തിന് പുറത്തായിട്ട് ഒരുപാട് വഴിയോര കച്ചവടക്കാർ നിരന്നു കഴിഞ്ഞു. എന്തെന്നാൽ രാത്രി കാപ്പുകെട്ടി കുടിയിരുത്തുന്ന സമയത്ത് ഒരുപാട് ഭക്തർ ക്ഷേത്രത്തിലെത്തുകയും ക്ഷേത്ര ദർശനത്തിന് ശേഷം ഇവയെല്ലാം വാങ്ങുകയും ചെയ്യും. അതിനാൽ ഇത്രയേറെ കച്ചവടക്കാർ ഈ ക്ഷേത്രത്തിൽ അവരുടേതായിട്ടുള്ള സ്ഥലം മുൻകൂർ ബുക്ക് ചെയ്ത് അവർ ക്ഷേത്രത്തിനടുത്തായി തന്നെ നിലകൊള്ളുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. അതുകൂടാതെ ക്ഷേത്രത്തിന് പുറത്തെ സ്റ്റേജിൽ വിവിധ കലാപരിപാടികളും അരങ്ങേറുന്നു. അത് കാണാനും ഒരുപാട് ഭക്തർ ഇവിടെ എത്തിച്ചേരുന്നു. ഇതാ വിവിധ ഇനത്തിലുള്ള എല്ലാ ഭക്ഷണ സാധനങ്ങളും ഇവിടെ ലഭ്യമാണ്. നേരം വൈകുന്നേരം 6:30 മണിയായി.
അസ്തമയ സൂര്യൻ ചക്രവാളത്തിലേക്ക് മറഞ്ഞിരിക്കുന്നു. ഇതാ ദീപാലങ്കാരങ്ങളെല്ലാം പ്രഭാപൂരിതമായി നിൽക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. അതുകൂടാതെ ഇവിടെ വിവിധതരം ജ്യൂസുകളെല്ലാം വിൽക്കുന്ന കടകളും ഇവിടെ സജീവമായി പ്രവർത്തിച്ചു വരുന്നു. കേരളത്തിൻ്റെ തനത് രുചിയായ കുലുക്കി സർബത്ത് എന്നാണ് ഈയൊരു ജ്യൂസിന് അറിയപ്പെടുന്ന പേര്. വിവിധതരം ജ്യൂസുകൾ ഇവരുടെ കയ്യിൽ ലഭ്യമാണെങ്കിലും ഈ കുലുക്കി സർബത്തിന് തന്നെയാണ് എപ്പോഴും ആവശ്യക്കാരേറെയുള്ളത്. എന്തെന്നാൽ അവരുടേതായിട്ടുള്ള തനത് ചേരുവകൾ ചേർത്ത ശേഷം അവരിത് നല്ലതുപോലെ കുലുക്കിയ ശേഷം അവരുടേതായിട്ടുള്ള ചില പൊടിക്കൈകളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ഇതിൻ്റെ ടേസ്റ്റ് കൂട്ടിയാണ് ഉപഭോക്താക്കൾക്കായിട്ട് ഇത് നൽകുന്നത്. ഇതുകൂടാതെ മറ്റ് ഭക്ഷണ വസ്തുക്കളായ പാനിപൂരി, ചോളം എല്ലാം ഇവിടെ ലഭ്യമാണ്. ക്ഷേത്രത്തിന് പുറത്തായിട്ട് ദേവീരൂപങ്ങളെല്ലാം തീർത്തു വച്ചിരിക്കുന്നത് നമുക്ക് വീഡിയോയിലൂടെ കാണുവാൻ സാധിക്കും. കുത്തിയോട്ട വ്രതം ഈ ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടുകളിലൊന്നാണ്. കുത്തിയോട്ട ചൂരൽ കുത്തിന് ശേഷം രാത്രി 10 മണിയോടുകൂടി കൊഞ്ചിറവിള ദേവി നെറ്റിപ്പട്ടമേന്തിയ ഗജവീരന് മുകളിലേറി പുറത്തെഴുന്നള്ളത്ത് നടത്തുന്നു. ഇതിനുശേഷം കാപ്പഴിച്ച് രാത്രി 1 മണിയോടുകൂടി കുരുതി തർപ്പണത്തോടുകൂടി ക്ഷേത്രോത്സവം അവസാനിക്കുന്നു. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, Devalokamm എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓം ഭദ്രകാളിയൈ നമഃ.